സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം തിങ്കളാഴ്ച അർദ്ധരാത്രി ആരംഭിക്കും. കൊല്ലം തീരത്ത് ഒരുക്കങ്ങൾ ആരംഭിച്ചു. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ നീളുന്ന അൻപത്തിരണ്ട് ദിവസമാണ് നിരോധന കാലയളവ്. നീണ്ടകര പാലത്തിന് പടിഞ്ഞാറ് വശം, തങ്കശ്ശേരി, അഴീക്കൽ തുറമുഖങ്ങളാണ് കൊല്ലം ജില്ലയിൽ അടച്ചിടുന്നത്. നിരോധന മേഖലയിൽ ഉൾപ്പെടുന്ന നീണ്ടകര, ശക്തികുളങ്ങര, തങ്കശ്ശേരി, അഴീക്കൽ അഴിമുഖങ്ങളിലും നിരോധനം ബാധകമാണ്. ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഇതര സംസ്ഥാന മത്സ്യബന്ധന യാനങ്ങൾ തീരം വിട്ടു തുടങ്ങി.
നീണ്ടകര തുറമുഖത്ത് ഇൻബോർഡ് എഞ്ചിൻ ഘടിപ്പിച്ചിട്ടുള്ളവ ഒഴികെയുള്ള പരമ്പരാഗത യാനങ്ങൾക്ക് ട്രോളിംഗ് നിരോധന കാലയളവിൽ പ്രവർത്തിക്കാം. മത്സ്യബന്ധനത്തിലേർപ്പെടുന്ന യാനങ്ങൾക്ക് അഷ്ടമുടിക്കായലിന്റെ കിഴക്ക് തീരങ്ങളിലുള്ള സ്വകാര്യ ബോട്ട് ജെട്ടികളിൽ വാർഫുകളിലും ലാൻഡിംഗ് അനുമതി ഉടമകൾ നൽകാൻ പാടില്ല. നീണ്ടകര, ശക്തികുളങ്ങര, ആലപ്പാട്, അഴീക്കൽ തീരമേഖലകളിലെ ഡീസൽ പമ്പുകളെല്ലാം ജൂലൈ ഇരുപത്തിയെട്ട് വരെ അടച്ചിടും. മത്സ്യഫെഡിന്റെ നീണ്ടകര, ശക്തികുളങ്ങര, അഴീക്കൽ തീരമേഖലകളിലെ നിശ്ചിത പമ്പുകൾക്കും അഴീക്കലിലെ ആലപ്പാടൻ ജം, കുഴിത്തുറ മറൈൻ ഡീസൽ, ആയിരം തെങ്ങ് നടയിൽ കിഴക്കതിൽ എന്നീ സ്വകാര്യ പമ്പുകൾക്കും പ്രവർത്തനാനുമതിയുണ്ട്. മെഷീൻ ബോട്ടുകൾ, മത്സ്യബന്ധന യാനങ്ങൾ എന്നിവയ്ക്ക് ഇക്കാലയളവിൽ പെട്രോൾ വിൽക്കുകയോ വിതരണം ചെയ്യാനോ അനുമതിയില്ല. കൊല്ലം ജില്ലയിലെ ഇന്ധന പമ്പുകളിൽ നിന്ന് ജില്ലാ കളക്ടറുടെ അനുമതിയില്ലാതെ ക്യാനുകളിലോ കുപ്പികളിലോ ഇന്ധനം നൽകാനും പാടില്ല. ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഇതര സംസ്ഥാന മത്സ്യബന്ധന യാനങ്ങളെല്ലാം ട്രോളിംഗ് നിരോധനത്തിന് മുന്നോടിയായി തീരം വിട്ടുതുടങ്ങി. നിരോധന കാലയളവിലെ ക്രമസമാധാന പാലനം ഉൾപ്പെടെ നിയന്ത്രണങ്ങൾ നിർവഹിക്കുന്നതിന് സബ് കളക്ടറെ ചുമതലപ്പെടുത്തി. നിരോധനം കൃത്യതയോടെ നടപ്പാക്കാൻ തീരദേശ പോലീസിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Kollam.